ഇയ്യോബ് ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ഇയ്യോബ് തുടർന്നും സുഭാഷിതം പാടിയത്, ഹാ, മുൻ മാസങ്ങളിലെ പോലെ ദൈവം എന്നെ കാത്തു സൂക്ഷിച്ച നാളുകളിലെ പോലെ ഞാൻ ആയെങ്കിൽ കൊള്ളാമായിരുന്നു. അന്ന് അവനെക്കുറിച്ചുള്ള ഭയം എൻ്റെ ശിരസിനുപരി ഉണ്ടായിരുന്നു. അവൻ്റെ വെളിച്ചത്താൽ ഞാൻ ഇരുളിൽ കൂടി നടന്നു. എൻ്റെ കൂടാരത്തിന് ദൈവത്തിൻ്റെ സഖ്യമുണ്ടായിരിക്കുകയും സർവശക്തൻ എന്നോടുകൂടെ വസിക്കുകയും എൻ്റെ യുവത്വം എന്നെ വലയം ചെയ്യുകയും ചെയ്ത എൻ്റെ ശുഭകാലത്തിലെ പോലെ ഞാൻ ആയെങ്കിൽ കൊള്ളാമായിരുന്നു. ഞാൻ പുറപ്പെട്ട് പട്ടണത്തിലേക്ക് പടിവാതിൽക്കൽ ചെന്നു. വിശാല സ്ഥലത്ത് ഞാൻ ഇരുന്നപ്പോൾ യൗവനക്കാർ എന്നെ കണ്ടിട്ട് ഒളിക്കുമായിരുന്നു. വൃദ്ധന്മാർ എഴുന്നേറ്റ് അത്ഭുതപ്പെടുമായിരുന്നു. പ്രഭുക്കന്മാർ സംസാരം നിർത്തി കൈകൊണ്ട് വായ പൊത്തും. അധികാരികളുടെ ശബ്ദമടങ്ങും. അവരുടെ നാവ് അണ്ണാക്കോട് പറ്റുമായിരുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങൾ എല്ലാ കാലത്തും എല്ലാ നേരത്തും സംസാരത്തിലും വിചാരത്തിലും നോട്ടത്തിലും ഹൃദയ ചാഞ്ചല്യത്തിലും നിന്റെ സന്നിധിയിൽ പാപം ചെയ്തിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ആമേൻ.